നമസ്കാരം. ഇന്നത്തെ ലോകത്ത് അടിക്ക് തിരിച്ചടി അപ്പപ്പോൾ കൊടുക്കുവാൻ കഴിയുന്ന ഏക രാജ്യമാണ് Israel. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് Israel ഈയിടെ യമനിലെ ഹൂതി റിബൽ ഗ്രൂപ്പിനെതിരെ മാരകമായ ആക്രമണം അഴിച്ചുവിട്ടത്. അതിനുള്ള പ്രധാന കാരണം, ഈയിടെ Iran backed Yemen based Houthi group Israel തലസ്ഥാനമായ ടെൽ അവീവിലെ ഒരു സാമ്പത്തിക കേന്ദ്രത്തിൽ ലോങ് റേഞ്ച് ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ ബോംബാക്രമണത്തിൽ ഒരു Israel പൗരൻ മരണപ്പെടുകയും അതുപോലെ സാമ്പത്തിക കേന്ദ്രത്തിന് സാരമായ തകരാറ് സംഭവിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി യമനിലെ ഹൂതി വിമതന്മാർ ലോങ് റേഞ്ച് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ച് ഏകദേശം ഇരുന്നൂറിൽ പരം എയർ അറ്റാക്കുകളാണ് Israel ഇൽ നടത്തിയത്. അതിൽ മിക്കതും Israel ഇന്റെ അയൺ ഡോം എന്ന വ്യോമ പ്രതിരോധ സംവിധാനം അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ തകർക്കുകയായിരുന്നു. യമനിലെ ഹൂതികൾ ടെല്ലവീവിൽ നടത്തിയ ഡ്രോൺ അറ്റാക്കിനെതിരെ Israel അവരുടെ എയർഫോഴ്സിന്റെ പന്ത്രണ്ടോളം വരുന്ന എഫ് പതിനഞ്ച്, എഫ് തേർട്ടി ഫൈവ് ഫൈറ്റർ എയർക്രാഫ്റ്റുകളിൽ അതിമാരകമായ മിസൈലുകളുമായി അതിരാവിലെ മൂന്ന് മണിക്ക് Israel ഇൽ നിന്നും പറന്നുയർന്ന് യമനിലെ ഹുദൈദ പോർട്ടിലും പരിസര പ്രദേശങ്ങളിലും മാരകമായ ബോംബിംഗ് വർഷം നടത്തി ആറ് മണിയോടുകൂടി അവർ Israel ഇൽ തിരിച്ചെത്തുകയായിരുന്നു. സൗദി അറേബ്യയുടെ സഹായത്തോടു കൂടി സൗദി അറേബ്യയുടെ എയർ സ്പേസിലൂടെ ശത്രുരാജ്യങ്ങളുടെ റഡാറുകളുടെ കണ്ണുവെട്ടിച്ച് Israel ഫൈറ്റർ ജെറ്റ് ഈ മാരകമായ ആക്രമണം യമനിലെ ഹൂതി ഗ്രൂപ്പിനെതിരെ അഴിച്ചുവിടുകയായിരുന്നു. ആയിരത്തി എണ്ണൂറ് കിലോമീറ്ററോളം യമനിലേക്ക് നോൺ സ്റ്റോപ്പായി യാത്ര ചെയ്ത് നാല് വിവിധ തരത്തിലുള്ള സർഫസ് ടു എയർ മിസൈലുകൾ ഉപയോഗിച്ച് ഹൂതി ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലുള്ള ഹുദൈദ പോർട്ടും ഒരു മേജർ ഇൻഡസ്ട്രിയൽ സൈറ്റിലും പോർട്ടിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മേജർ ഓയിൽ ഫെസിലിറ്റീസും അതുപോലെ അൽ മസീറ ടി വി സ്റ്റേഷനും ബോംബിട്ട് തകർത്ത് വീണ്ടും ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ നോൺ സ്റ്റോപ്പ് യാത്ര ചെയ്ത് ഈ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ Israel ഇൽ തിരിച്ചെത്തുകയായിരുന്നു. Israel എയർഫോഴ്സിന്റെ മാരകമായ ബോംബിങ്ങിൽ തകർന്ന ഹുദൈദ പോർട്ടും ഓയിൽ ടാങ്ക് പരിസരങ്ങളും ഇപ്പോഴും കത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റുള്ള രാജ്യങ്ങളുടെ അതിർത്തി കടന്ന് ഇത്രയും മാരകമായ ആക്രമണങ്ങൾ ശത്രുപക്ഷത്ത് നടത്താൻ Israel എയർഫോഴ്സിന് മാത്രമേ കഴിയുകയുള്ളൂ എന്ന് Israel മിലിറ്ററി ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. മുൻപ് പലതവണ Israel എയർഫോഴ്സ് ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകളും അതുപോലെ മിസൈൽ സ്റ്റോറേജുകളും അവരുടെ അത്യാധുനിക ഫൈറ്റർ പ്ലെയിൻസ് ഉപയോഗിച്ച് തകർത്തെറിഞ്ഞിരുന്നു. ഏഴ് ജൂൺ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിൽ Israel ഇന്റെ എഫ് സിക്സ്റ്റീൻ അതുപോലെ എഫ് ഫിഫ്റ്റീൻ ഫൈറ്റർ എയർക്രാഫ്റ്റുകൾ ഇറാഖിന്റെ എയർ സ്പേസ് കടന്ന് അവരുടെ ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസും തകർത്തിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ Israel കമാൻഡോകൾ ഉഗാണ്ടയുടെ തലസ്ഥാനമായ എൻഡബെ എയർപോർട്ടിൽ എത്തി അവിടെ വെച്ച് പാലസ്തീനിയൻ ഹൈജാക്കേഴ്സിനെ കൊന്നതിന് ശേഷം ഹൈജാക്കേഴ്സ് ബന്ദികളാക്കിയ നൂറ്റി രണ്ട് ബന്ദികളെ ഡയറിംഗ് ഓപ്പറേഷനിലൂടെ രക്ഷപ്പെടുത്തിയിരുന്നു.